ഹലോ ഹലോ ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൽ കാണുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കണേ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ ജറബറയ്ക്ക് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് നല്ല ബുഷായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണിത്. ഇതിന് നൂറ് രൂപയാണ്. ഈ പോട്ടിലുള്ള അത്ര തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല വൈറ്റ് കളർ കയറി വരുന്ന പ്ലാന്റ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊരു ബിഗോണിയാണ്. ഇതിന് മുപ്പത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത്രയും വലിപ്പമുള്ള ഈ കലേഡിയം അമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ബ്ലാക്ക് കളർ കയറി വരുന്ന നല്ല ഭംഗിയുള്ള കലേഡിയമാണിത്. ഈ പ്ലാന്റ് റൂട്ടോടുകൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. അറുപത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് നല്ല തിക്കായിട്ട് വരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് വെട്ടി നിർത്തി നല്ല ഭംഗിയായിട്ട് നിർത്താം. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത്. ഇതൊരു ബിഗോണിയാണ്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണിത്. ഇത് അഗ്ലോണിമയുടെ ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. എഴുപത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ബാൾസമാണ്. ഇത് കട്ടിങ്സ് ആയിട്ടും റൂട്ടഡായി റൂട്ടഡായിട്ടും കൊടുക്കും. റൂട്ടഡിന് ഇരുപത്തിയഞ്ച് രൂപയാണ്. ഇതും ബാൾസം തന്നെയാണ്. ഇതിന് റൂട്ടഡിന് ഇരുപത്തിയഞ്ച് രൂപയാണ്. നല്ല റോസ് കളർ കയറി വരുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇതൊരു ബിഗോണിയാണ്. അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതൊരു ചെത്തിയാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേര് വാങ്ങിയിരുന്നു. ഇത് ഒരു ചെത്തി തന്നെയാണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയ പ്ലാന്റാണിത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. റോസ് കളർ ഫ്ലവറുള്ള ഈ പ്ലാന്റിന് മുപ്പത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. ഇത് വയലറ്റ് മുല്ല എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് ഇരുപത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഈ പ്ലാന്റ് അത്യാവശ്യം നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. നൂറ്റി അമ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്.
ഈ പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല മഴവില്ല് പോലെ നല്ല ലീഫൊക്കെ വരുന്ന നല്ല പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. എന്നും പൂക്കളുണ്ടാവും. ഇരുപത് രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന്. ഇത് ഹൈഡ്രാഞ്ചിയ, വയലറ്റ് ഫ്ലവർ ഉണ്ടാവുന്ന ഹൈഡ്രാഞ്ചിയയ്ക്ക് നാൽപ്പത് രൂപയാണ്. ഇതിലും പെട്ടെന്ന് പെട്ടെന്ന് പൂക്കളുണ്ടാവും. ഇത് ഈ റൂട്ടോടുകൂടിയ ഈ പ്ലാന്റിന് ഇരുപത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു സിങ്കോണിയാണ്. ഇതിന് ഇരുപത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് എപ്പീസിയ ബ്ലാക്ക് കളറ് എപ്പീസിലെ റെഡ് ഫ്ലവർ ഉണ്ടാവണം. ഇതിന് ഇരുപത്തിയഞ്ച് രൂപയാണ്. ഇതാണ് നമ്മൾ കൊടുക്കുന്ന സൈസ്. ഇതൊരു ബിഗോണിയാണ്. വൈറ്റ് ഡോട്ട് കയറി വരുന്ന ഈ ബിഗോണിയയ്ക്ക് മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. പതിനഞ്ച് രൂപയാണ് കട്ടിങ്സിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് റൂട്ടഡ് ആണ്. മുപ്പത് രൂപയാണ് റൂട്ടോട് കൂടിയ ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. നല്ല വയലറ്റ് കളർ താഴെ വരുന്ന ഈ പ്ലാന്റിന് മുപ്പത് രൂപയാണ്. നല്ല ഭംഗിയുള്ള നല്ലൊരു പ്ലാന്റാണിത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതും നമ്മൾ കട്ടിങ്സ് തന്നെയാണ് കൊടുക്കുന്നത്. പതിനഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെയും കട്ടിങ്സ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് എ പി സി ആണ്. ഇതെല്ലാം റൂട്ടഡ് ആണ് നമ്മൾ കൊടുക്കുന്നത്. റോസ് ഫ്ലവർ ഉണ്ടാവുന്ന എ പി സിക്ക് മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഗ്രീനിൽ റെഡ് കളർ ഉള്ള ഈ എ പി സിക്ക് മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതും എപ്പീഷ്യ തന്നെയാണ്. മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിൽ റെഡ് ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇതിൽ റോസ് കളറ് ഫ്ലവർ ഉണ്ടാവുന്ന ഈ എപ്പീഷ്യയ്ക്ക് മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ കട്ടിങ്സിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ കട്ടിങ്സിന് ഇരുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ കട്ടിങ്സിന് ഇരുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം നല്ല തിക്കായി വരുന്ന ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതും കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റിന് ഇരുപത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ കട്ടിങ്സാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് ഇടാവുന്നതാണ്. ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് വിങ്ക റോസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് റൂട്ടഡാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്.
ഇതിനും വയലറ്റ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. അൻപത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇത് നമ്മൾ റൂട്ടഡ് ആണ് കൊടുക്കുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു പാ പാമാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. എഴുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു കലാത്തിയ, ഗ്രീനിൽ വൈറ്റ് വരകളോടുകൂടി ഇടയ്ക്ക് റോസ് കളർ കയറി വരുന്ന ഈ കലാത്തിയയ്ക്ക് എഴുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു കലാത്തിയ തന്നെയാണ്. ഇത് നല്ല ഭംഗിയായ കലാത്തിയാണ്. അധികം വലിപ്പം വയ്ക്കില്ല. ഇതിന് നൂറ് രൂപയാണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു കലാത്തിയ തന്നെയാണ്. വൈറ്റ് കളറ് കയറി വരുന്ന ഈ കലാത്തിയയ്ക്ക് അറുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് വല്ലിച്ചി എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ വേറൊരു പ്ലാന്റാണ്. ഇതിന് അൻപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ഫിറ്റോണിയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് റൂട്ടോടുകൂടി നമ്മൾ കൊടുക്കുന്നത്. ഇത് യുജീനിയ പ്ലാന്റാണ്. പുതിയ ലീഫ് വരുന്നതിലായി റെഡ് കളറായി വരുന്ന ഈ യുജീനിയ പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു തൂജ പ്ലാന്റാണ്. ഇതിന് എൺപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നല്ല ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇത് കലാത്തിയാണ്. ഇതിന് എഴുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണിത്. നാൽപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ഫിലോഡെൻഡ്രോൺ എന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫൊക്കെ നല്ല നീളമുള്ള പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു കലാത്തിയാണ്. പീക്കോ കലാത്തിയ എന്ന് പറയും. തൊണ്ണൂറ് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. നല്ല ഭംഗിയുള്ള കലാത്തിയാണ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ തന്നെയാണ്. ഒരു കമ്പ് കുത്തി കൊടുത്ത് കയറ്റി വിടാൻ പറ്റുന്ന നല്ലൊരു ഫിലോഡെൻഡ്രോണാണ്. നാൽപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു സിങ്കോണിയമാണ്. ഈ സിങ്കോണിയത്തിന് മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. റോസ് കളറെല്ലാം തെളിഞ്ഞു വരുന്ന നല്ലൊരു പ്ലാന്റാണിത്. ഇതൊരു അരേലിയ പ്ലാന്റാണിത്. നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. നമുക്കിത് വെട്ടി നിർത്താനൊക്കെ പറ്റും. നാൽപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് സിൽവർ പ്ലേറ്റ് കലാത്തിയ എന്ന് പറയും. നല്ല വലിപ്പമുള്ള കലാത്തിയാണ്. നൂറ് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്.
ഇത് സിങ്കോണിയം എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത് മുപ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതൊരു കലാത്തിയാണ്. നല്ല ഭംഗിയുള്ള കലാത്തിയയ്ക്ക് എഴുപത് രൂപയാണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ഏത് രൂപത്തിലും വളച്ചു കൊടുത്താക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഒരു മിക്കവരും വാങ്ങുന്ന ഒരു പ്ലാന്റ്, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു അഗ്ലോണിമയാണ്. അത്യാവശ്യം വലിപ്പമുള്ളതാണ്. തൊണ്ണൂറ് രൂപയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതൊരു സിങ്കോണിയമാണ്. നല്ല വൈറ്റ് ഷെയ്ഡോട് കൂടിയ ഈ സിങ്കോണിയത്തിന് മുപ്പത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിന് അറുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് നല്ല തിക്കായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റൊക്കെ വരുന്ന പ്ലാന്റാണ്. ഇതൊരു അഗ്ലോണിമയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. തൊണ്ണൂറ് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതും ഒരു അഗ്ലോണിമ തന്നെയാണ്. ഈ അഗ്ലോണിമയ്ക്ക് മുപ്പത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം നോർമൽ അഗ്ലോണിമയാണ്. ഇതും ഒരു അഗ്ലോണിമ തന്നെയാണ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു സിങ്കോണിയമാണ്. ഇത് നല്ല തിക്കായിട്ട് വരും, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിലൊരു റെഡ് കളറ് ഫ്ലവറൊക്കെ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. എഴുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ഫേണാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതിന് നാൽപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് നല്ല ബോർഡർ പോലെ വയ്ക്കാനൊക്കെ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു അഗ്ലോണിമ വർഗത്തിൽപ്പെട്ട പ്ലാന്റാണ്. ഡിഫൻ ബാച്ചിയാണ്. മുപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ബാസ്ക്കറ്റ് പ്ലാന്റാണ്. ഇതിനും പെട്ടെന്ന് ബേബി പ്ലാന്റ് വരും. മുപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു സിങ്കോണിയമാണ്. ബ്ലാക്ക് കളറിൽ ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്നത്. ഇതിന് മുപ്പത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു അഗ്ലോണിമയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് വരുന്ന ഈ അഗ്ലോണിമയ്ക്ക് എഴുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു കലേഡിയമാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഈ കലേഡിയം കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. എൺപത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് മുറികൂടി എന്ന് പറയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് ഹാങ്ങിങ് ആയും അല്ലാതെയും വയ്ക്കാം. മുറിവിനൊക്കെ പുരട്ടാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ്.
ഇത് കലേഡിയമാണ്. ഇതിന് നല്ല വലിപ്പം വയ്ക്കും. നല്ല ഡാർക്ക് റെഡ് കളറാണ്. നാൽപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതും ഒരു കലാത്തിയ തന്നെയാണ്. നല്ല തിക്കായിട്ട് വളരുന്ന ഈ കലാത്തിയയ്ക്ക് അൻപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഈ പ്ലാന്റ് നമ്മൾ റൂട്ടോട് കൂടിയാണ് കൊടുക്കുന്നത്. റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഈ പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ബിഗോണിയാണ്. മുപ്പത്തഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. പതിനഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് നല്ല വയലറ്റ് കളർ ഫ്ലവർ ഉണ്ടാവണ ഈ പ്ലാന്റിന് ഇരുപത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ഒരു അഗ്ലോണിമ തന്നെയാണ്. ഈ അഗ്ലോണിമയ്ക്ക് മുപ്പത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഈ പ്ലാന്റ് നല്ല പ്ലാന്റാണത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ലെൻഡാന എന്ന പ്ലാന്റാണ്. റോസ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഈ ലെൻഡാനയുടെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഈ ഹാങ്ങിങ് പ്ലാന്റിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുപത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു സ്പൈഡർ പ്ലാന്റ് ആണ്. ഇത് ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ സ്പൈഡർ പ്ലാന്റ് ഇരുപത്തിയഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു കലേഡിയമാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അൻപത് രൂപയാണ് നമ്മളിതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു വാട്ടർ പ്ലാന്റ് ആണത്. വാട്ടർ ക്യാബേജ് എന്ന് പറയും. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന നല്ലൊരു പ്ലാന്റാണത്. ഇതൊരു വാട്ടർ പൂപ്പി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണിത്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. എന്നും തന്നെ ഇതിൽ പൂവുണ്ടാവും. ഇതൊരു കലേഡിയമാണ്. അത്യാവശ്യം വലിപ്പമുള്ള കലേഡിയമാണ്. ഇതിന് എൺപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. Thank you for watching.